ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ മക്കളെയൊക്കെ സ്കൂളിൽ വിട്ട് പണിയെല്ലാം തീർത്തിട്ട് ദാണ്ടിൽ വരെ വന്നിട്ടുണ്ട് കേട്ടോ. ഐറ മോൾക്ക് പനിയായതുകൊണ്ട് അവൾ ഇതുവരെ സ്കൂളിൽ പോയില്ല. അവളെ ഒന്ന് കാണുവാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഞാൻ വന്നപ്പോൾ തന്നെ ഇച്ചപ്പൻ്റെ സന്തോഷം കണ്ടോ, ഓടി വന്നതാണ്. മിഠായി പൊട്ടിച്ചു കൊടുക്കാനാണ് എന്നോട് ബഹളം വെച്ചത്. മിഠായി പൊട്ടിച്ച് കിട്ടിയപ്പോൾ താണ്ട് അവിടെ പോയിരുന്നു മിണ്ടാതിരുന്ന് കഴിച്ചിരുന്നോളും. പിന്നെ ഏറ്റവും വലിയ ഹോബി എന്ന് പറഞ്ഞാൽ ആരുടെ ചെരുപ്പ് കിട്ടിയാലും അങ്ങ് പെറുക്കിയിട്ടോളും. എൻ്റെ ചെരുപ്പൊക്കെ എടുത്ത് ദൂരോട്ട് എറിഞ്ഞേക്കുമായിരുന്നു. ഇച്ചപ്പൻ്റെ ചെരുപ്പ് മാത്രം ഇച്ചപ്പന് വേണ്ട, ബാക്കി വലിയ ചെരുപ്പുകൾ മാത്രം മതി. മിഠായി തീറ്റ എല്ലാം കഴിഞ്ഞ് ഇവിടെ മാങ്ങ കിട്ടി കേട്ടോ. മാങ്ങ കടിച്ച് പറിക്കുന്നതാണ് ഈ കാണുന്നത്.
എന്തുവാ പാപ്പായോ?
അപ്പാപ്പം.
സൈറാമോൾ എന്നാ സൈറാമോൾ സ്കൂളിൽ പോവാഞ്ഞേ? നാളെ വിടാ ഓടി.
മാപ്പന്.
ഇനിയിപ്പോൾ എന്നാണെങ്കിലും പോയില്ല, അടുത്ത ആഴ്ച പോവാം. ഹായ് ഹായ് വെച്ചേ, ഹായ് വെച്ചേ, ഹായ് വെക്ക. ഏ ഹായ് എന്ന് വെച്ചേ, ഹായ് വെക്ക്.
അങ്ങനെ മക്കളുമായിട്ടൊരു കളിയും ബഹളമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് വാപ്പച്ചി പറമ്പിലുണ്ടെന്ന് പറഞ്ഞത്. എനിക്ക് വാപ്പച്ചിയെ കാണാനായിട്ട് കയറിപ്പോയതാട്ടോ. എൻ്റെ ഒപ്പം തന്നെ വാപ്പച്ചി വെച്ചിരിക്കുന്ന ഏലമാണ്. വാപ്പച്ചി ഏലത്തെ നല്ലതുപോലെ നോക്കും. ഞാൻ പറഞ്ഞില്ലേ വാപ്പച്ചിയാണ് എനിക്ക് ഏലം വെച്ച് തന്നതെന്ന്. എനിക്ക് ഏലം വെച്ചിട്ട് ഞാൻ പറയുന്ന മരുന്നുകളൊന്നും ചെയ്യാത്തതുകൊണ്ടാണ് എൻ്റെ ഏലം ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്. എന്താണെങ്കിലും വാപ്പച്ചിയുടെ ഏലമാണ് ഈ കാണുന്നത്. വാപ്പച്ചി ഏലത്തിൽ അതുപോലെ കിടന്ന് കഷ്ടപ്പെടും കേട്ടോ. രാവിലെ തൊട്ട് രാത്രി വരെ ഈ പറമ്പിലാണെന്ന് വേണേൽ പറയാം. ഏലത്തിനും അത് തന്നെയാണ് ആവശ്യം. നമ്മൾ ഏലത്തിൻ്റെ അകത്ത് കൂടുതൽ നടക്കുകയും കൂടുതലായിട്ട് ഏലത്തോട് ഇടപഴകുകയൊക്കെ ചെയ്യുമ്പോഴേ ഏലം നന്നായിട്ട് കയറി വരുവുള്ളതാണ് പറയുന്നത്. അത് ശരി തന്നെയാണെന്ന് തോന്നിപ്പോയതും ഈ പറമ്പിൽ വന്നതിന് ശേഷം കേട്ടോ. വാപ്പച്ചി അതുപോലെ തന്നെ രാവിലെ കയറിയാൽ വൈകിട്ടേ ഇറങ്ങി വരുവുള്ളൂ. സമയാസമയങ്ങളിൽ വളവും മരുന്നും എല്ലാം അടിച്ച് അതുപോലെ തന്നെ നല്ല രീതിയിൽ സംരക്ഷിക്കുന്നതാണ് ഈ ഏലം. ഏലത്തിനകത്ത് ഒരില വീണ അപ്പോഴേ എടുത്ത് മാറ്റും കേട്ടോ. അത്രയ്ക്ക് വൃത്തിയായിട്ടാണ് ഏലം നോക്കുന്നതും. അപ്പച്ചി എന്നാ മരുന്ന് ചെയ്താലും അപ്പോഴേ എന്നെ വിളിച്ച് പറയും ഇന്ന മരുന്ന് ചെയ്യണം കേട്ടോ എന്ന് പറയും. ഞാൻ തലകുലുക്കി കേൾക്കുന്നതല്ലാതെ ചെയ്യത്തില്ല. എനിക്ക് സമയം കിട്ടാറില്ല എല്ലാം കൂടെ ചെയ്തു വരാനായിട്ട്. ഇതൊക്കെ കഴിഞ്ഞ വർഷം വെച്ച തൈച്ചെടികളുടെ കൂട്ടത്തിലുള്ളതാണ് കേട്ടോ. അത്യാവശ്യം തട്ടകളൊക്കെ വേറെയുമായി. ഈ വർഷം ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് വെച്ചേക്കുന്നതാണ് ഈ ഏലം. പറമ്പിലെ ഏലകൃഷി മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ഇടയിൽ കാന്താരി നട്ട് പിടിപ്പിക്കും, കപ്പളം, ഓറഞ്ച് എന്ന് വേണ്ട പല പല സാധനങ്ങളും ഈ പറമ്പിനകത്തുണ്ട്. എന്താണേലും ഈ പറമ്പിനകത്തല്ലേ വാസം. അപ്പോൾ കുറേയേറെ കൃഷി ഐറ്റങ്ങൾ വേറെയുണ്ട്. ഇതിനിടെ ബീൻസ് വാങ്ങിച്ചിട്ട് കൊടുക്കും, പയർ, അങ്ങനെ പച്ചക്കറികളൊക്കെ കുറേയേറെ ഐറ്റമുണ്ട്. ഇപ്പം പച്ചക്കറികളൊന്നുമില്ല, ഉണങ്ങിപ്പോയി. ഇതാ ഇത് കണ്ടോ കാന്താരിപ്പഴം. ഇവിടെയും കായ എടുക്കാൻ മാത്രമേ ആളെ നിർത്തുള്ളൂ കേട്ടോ. എൻ്റെ ചേച്ചിമാർ തന്നെയാണ് ഇവിടെയും കായ എടുക്കാനായിട്ട് വരുന്നതും. ബാക്കി എല്ലാ പണിയും വാപ്പച്ചി തന്നെ ചെയ്തോളും. മരുന്നടിക്കാനും പിന്നെ കവാത്തെടുക്കാനും ഒക്കെ. അത്യാവശ്യം കവാത്തെടുക്കാൻ ഇപ്പം മടി കാണിക്കുന്നുണ്ട്. ഞങ്ങളുടെ പുതിയ പുതിയ ചിമ്പുകളൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിറയെ പൂക്കളും ഉണ്ട്. അടിപൊളിയായിട്ട് തന്നെയാണ് ഏലം നോക്കിക്കൊണ്ട് വരുന്നതും അത് പിടിച്ച് വരുന്നത് കാണുമ്പോൾ തന്നെ അറിയാം. ഇതിനിടെ പുറത്ത് പണി വന്നു കഴിഞ്ഞാൽ പണിക്കും പോകും കേട്ടോ. അതിന് ശേഷമാണ് ഏലം നോക്കുന്നത്. പണിക്ക് പോയി നേരെ പറമ്പിലേക്കാണ് കയറി വരുന്നത്, വീടിനകത്തേക്കൊന്നുമല്ല. നേരെ വന്ന് ഏലത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നനച്ച് കൊടുക്കണമെങ്കിൽ നനച്ച് കൊടുക്കും. നല്ല പണിക്കാരെ നിർത്തിയിട്ടാണ് പോയെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ വന്ന് നോക്കും. അങ്ങനെ നേരെ പറമ്പിലേക്ക് തന്നെ വന്ന് അത്യാവശ്യം കാര്യങ്ങൾ ചെയ്തിട്ടേ പിന്നെ വീട്ടിലോട്ട് വന്ന് കയറുള്ളൂ. അത്രത്തോളം കാര്യമായിട്ടാണ് ഈ ഏലം നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രാവശ്യത്തെ വേനലും വാപ്പച്ചി അധികം ബാധിച്ചില്ല. കാരണം വാപ്പച്ചി നന്നായിട്ട് നനച്ച് കൊടുക്കുമായിരുന്നു. വാപ്പച്ചിക്ക് വെള്ളം ഉണ്ടായിരുന്നു. എല്ലാ ഏലവും ഒരേ സൈസ് ഏലമല്ല കേട്ടോ ഇവിടെ നിൽക്കുന്നത്, പല സൈസ് ഏലങ്ങളാണ്. ഓരോ സ്ഥലത്തു നിന്ന് കൊണ്ടുവന്ന് വെച്ച തട്ടകളാണ്. അതുകൊണ്ട് തന്നെ പല സൈസ് ഏലം കാട്ടിലുണ്ട്. ഇതുപോലെ തന്നെ എൻ്റെ അടുത്തും ഉണ്ട് കേട്ടോ പല സൈസ് ഏലം. ഇവിടെ എങ്ങനെയൊക്കെ കൊണ്ടുവച്ചോ അതുപോലെ എല്ലാം അതിലൊരു വീതമാണ് എനിക്ക് വെച്ച് തന്നിരിക്കുന്നത്. വാപ്പച്ചി നന്നായിട്ട് നോക്കുന്നു, ഞാൻ അത്ര കാര്യമായിട്ട് നോക്കുന്നില്ല. ആ ഒരൊറ്റ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോൾ വെള്ളം എൻ്റെ അടുത്ത് കയറി വരും കേട്ടോ. വന്നിട്ട് ചോദിക്കും, ഈ ഏലത്തിന് അത് ചെയ്യാത്ത ഇത് ചെയ്യാത്ത, ആകെ ബഹളം വെച്ചിട്ടായിരിക്കും ഇറങ്ങി വരുന്നത്. അതുകൊണ്ട് തന്നെ പേടിച്ചിട്ട് ഞാൻ പല കാര്യങ്ങളും ചെയ്തു പോകും. എന്നാലും വാപ്പച്ചിക്ക് അറിയാം എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് പല കാര്യങ്ങളും ചെയ്യാത്തതെന്നും. ഈ ഏലത്തിൻ്റെ ചുവടൊക്കെ തൂത്ത് വാരിയതുപോലെ കിടക്കുന്നത് ചുവട്ടി വീഴുന്ന ഓരോ ഇലയും പെറുക്കി മാറ്റി കളയുന്നതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ പൂവൊക്കെ ഉണ്ട്. എൻ്റെ പോലെ അവിടെ ഇവിടെ ഓരോ പൂവല്ല, അത്യാവശ്യം നിറയെ പൂക്കളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഏലം മാത്രമല്ല കപ്പളം നിർത്തിയേക്കുന്നുണ്ടോ. ഇത് റെഡ് ലേഡി കപ്പളമാണ്. തിരുവനന്തപുരത്തു നിന്ന് പോയി കപ്പളങ്ങ വാങ്ങിച്ച് മുറിച്ചപ്പം അതിൽ നിന്ന് കുരു എടുത്തോണ്ട് വന്ന് പിടിപ്പിച്ചേക്കുന്നതാണ്. ഈ പറമ്പ് നിറയെ പല ഭാഗത്തായിട്ട് കപ്പളം പിടിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് ആവശ്യമുള്ള കപ്പളങ്ങയൊക്കെ ഞാൻ ഇവിടെ നിന്നാണ് കേട്ടോ കൊണ്ടുവരുന്നത്. കപ്പളങ്ങ പറിച്ചോണ്ട് വീട്ടിൽ വെച്ചിട്ട് എന്നെ വിളിക്കും, അവിടെ കപ്പളങ്ങ കൊണ്ടുവച്ചിട്ടുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ വരുമ്പോൾ എടുത്തോണ്ട് പോകണമെന്ന് പറഞ്ഞ്. ഞാൻ വരുമ്പോഴൊക്കെ നാത്തൂൻ എനിക്ക് കപ്പളങ്ങ അപ്പോൾ തന്നു വിടും. ചെറിയ കപ്പളങ്ങ ഒന്നുമല്ല, ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് കപ്പളങ്ങ പറിച്ചിട്ടുണ്ട്. ഇത് ഓറഞ്ചാണ് കേട്ടോ. ഈ ഓരോ ഓറഞ്ചല്ല, അഞ്ചാറ് മൂന്ന് ഓറഞ്ച് അവിടെ ഇവിടെ എല്ലാമായിട്ട് പാകി പിടിപ്പിച്ചേക്കുന്നതാണ്. സോറി, പാകി പിടിപ്പിച്ചേക്കുന്നതല്ല, എവിടുന്നോ തൈ മേടിച്ചുകൊണ്ട് വന്ന് പിടിപ്പിച്ചേക്കുന്നതാണ്. അതൊരു ഒന്നല്ല, ഇത് കണ്ടോ, ഇതൊരു ഓറഞ്ചാ, ഇപ്പം ആദ്യം കാണിച്ച ഒരു ഓറഞ്ച്, അങ്ങനെ പല ഭാഗത്തായിട്ട് ഓറഞ്ച് തൈകളുണ്ട്.
ഇത് കുറച്ചുകൂടെ വലിയൊരു ഓറഞ്ച്. അങ്ങനെ പല പല ഭാഗങ്ങളിലായിട്ട് ഓറഞ്ച് വെച്ചൊക്കെ പിടിപ്പിച്ചേക്കുവാ. ഏതേലും പിടിക്കട്ടെന്നോർത്ത് വെച്ചതാണ്. അത്യാവശ്യം എല്ലാം തന്നെ കയറി വരുന്നുണ്ട്. വാപ്പച്ചിയുടെ പറമ്പിൽ വന്ന സമയം പോകുന്നത് അറിയത്തില്ല കേട്ടോ. നല്ല ഭംഗിയാണ് പറമ്പ് കാണാനും, അല്ലെങ്കിൽ പറമ്പിൽ നിന്നിട്ട് താഴോട്ട് നോക്കുമ്പോൾ കാഴ്ചകളൊക്കെ കാണാനും അടിപൊളിയാണ്. അതുകൊണ്ട് തന്നെ വന്നിട്ട് കുറച്ച് നേരമായി ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് വാപ്പച്ചിയോട് വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുകയാണ്. ഇതാണ് അത്യാവശ്യം നല്ല കാറ്റുമുണ്ട് കേട്ടോ. ഇത് ഇച്ചിരി പൊക്കപ്പുറമായതുകൊണ്ട് തന്നെ നല്ലതുപോലെ കാറ്റുമുണ്ട് ഇവിടെ. ദാണ്ടെ ഇതൊരു കുഞ്ഞു ഓറഞ്ച് തയ്യാട്ടോ. കൊണ്ടുവച്ചതിൽ ഏറ്റവും ചെറുതായിട്ട് നിൽക്കുന്ന ഒരു ഓറഞ്ച് തയ്യാണ് ഇതെന്ന് പറഞ്ഞിപ്പോൾ എനിക്ക് കാണിച്ചു തന്നതാണ്. ദാണ്ടെ അടുത്തൊരു ഓറഞ്ച് തൈ കേട്ടോ. ഇങ്ങനെ അഞ്ചാറെണ്ണം ഉണ്ടെന്ന് തോന്നുന്നല്ലേ, കുറച്ചായി ഇപ്പം കാണാൻ തുടങ്ങിയിട്ട് തന്നെ. അപ്പം ദാണ്ടെ ഇന്നലെ ഏലം വെച്ചതാന്ന് ഞാൻ പറഞ്ഞില്ലേ. ഒരൊറ്റ തട്ടേ വെച്ച് കൊടുക്കുകയുള്ളൂ. അതേ ഒരു കമ്പേ കെട്ടി നിർത്തും. എന്നിട്ട് ദാണ്ടെ കണ്ടോ അതിൻ്റെ മൂട്ടിൽ ഇങ്ങനെ ചപ്പിട്ട് മൂടിയേക്കും. ഞാനിപ്പോൾ ചപ്പൊന്ന് വലിച്ചാട്ടോ നിങ്ങളെ മൂട് ഭാഗം കാണിക്കുവാനായിട്ട്. ഇത് അടുത്ത വർഷം ഈ സമയമാകുമ്പോൾ എങ്ങനെ പോയാലും നിറയാക്കും. ഇനി ഇതാണ് കേട്ടോ ബാക്കിയുള്ള കപ്പളങ്ങൾ. ഇത് കുറേ ഉണ്ട് ഇവിടെ കപ്പള മരങ്ങൾ. അപ്പം ഞാൻ എനിക്ക് ആവശ്യത്തിനുള്ള കപ്പളങ്ങ പറിക്കാൻ പറഞ്ഞപ്പോൾ താഴെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞ് പോയതാണ്. നമ്മുടെ കഴിഞ്ഞ വർഷം വെച്ചിരുന്ന ഒരു ചെടി ഇത്രത്തോളമായി. അടുത്ത വർഷം ഇപ്പം കാണിച്ച ചെടിയും ഇത്രത്തോളം ആക്കിയെടുക്കും. ഇനി ഇതാ ഇത് കണ്ടോ, ഇങ്ങനെ വേണം കേട്ടോ കാട്ടിലോട്ട് കയറി പോകാനായിട്ട്. വാപ്പച്ചി കയറൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. കുത്തനെ മേളിലോട്ടാണ് കേട്ടോ പറമ്പ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കേട്ടോ പതിയെ സൂക്ഷിച്ചിറങ്ങി വരണം. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേടിയൊന്നുമില്ല, കാരണം ഞാനിതിലും വലിയ ഇറക്കം ഇറങ്ങിയല്ലേ വരുന്നത്. എന്നാലും സൂക്ഷിച്ചിറങ്ങി വരാൻ പറഞ്ഞ് നോക്കി നിന്നതാണ്. ദാണ്ടെ ആ പറമ്പിൻ്റെ ബാക്കി കപ്പളങ്ങയൊക്കെ ഇവിടെ കൊണ്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. വീട്ടിലും പറമ്പിലും എല്ലാം നല്ല കൃഷിക്കാരനാണ്. കപ്പളം മാത്രമല്ല കാന്താരി, അത്യാവശ്യം പച്ചക്കറികളൊക്കെ ദാണ്ടെ വീടിൻ്റെ പുറകുവശത്തും പിടിപ്പിച്ചിട്ടേക്കുകയാണ്. കപ്പളം കൊണ്ട് ഒരാറാട്ടം കേട്ടോ. പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രിഡ്ജിലും നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാം ഇഷ്ടംപോലെ കപ്പളങ്ങ കൊടുക്കുകയും ചെയ്യും. പഴുക്കുമ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് കയറി പഴുക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത കൂടി. ഇത് സാധാരണ കപ്പളമല്ല, റെഡ് ലേഡി കപ്പളമാണ്. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ബീൻസ്, പയർ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. ഇത് വേനലിൽ മുഴുവൻ പോയതാണ്, അല്ലെങ്കിൽ ഇവിടെ നിറയെ ബീൻസും പയറും ഒക്കെ കണ്ടേനെ.
ഇവിടെ ഒന്നുള്ളതല്ല സാധനം.
ആ
മുട്ട തോരൻ വെച്ചാലിരിക്കും.
ഏ ഏയ്
ആസാം, ആസാമ, ഒറീസ ആ ഭാഗത്താണ്ടുള്ളതാ.
എടാ, നീ ലിജിനാന്ന് വിളിച്ചോ? ഏ തുപ്പടാ ഇങ്ങോട്ട്, തുപ്പിക്കേ.
നിന്റെ ചെരുപ്പൊക്കെ ദൂരെ കളഞ്ഞു.
അങ്ങനെ ദാണ്ടെ വാപ്പച്ചി ഉച്ചയ്ക്ക് ഉണ്ണാൻ ഇറങ്ങി വന്നതാണ്. ആ കൂടെ ഞാനും ഇങ്ങ് ഇറങ്ങി വന്നു. ഇത് കണ്ടോ, കപ്പളങ്ങ എനിക്ക് കൊണ്ടുപോകാനുള്ളതാണ്. കുത്തി വീണപ്പോൾ ചതഞ്ഞു നോക്കുക. ഞങ്ങൾ പറമ്പിൽ പോയിട്ട് വന്ന സമയം കൊണ്ട് ദാണ്ടെ ഫസീന ഇവിടെ ചെനച്ച മാങ്ങ ഉപ്പിലിട്ട് വെക്കാം. അവ ഈ ആഴ്ച വരും. അവനിഷ്ടമാണെങ്കിൽ ഇത് ഉപ്പിലിട്ടാക്കി അതിന് വേണ്ടിയിട്ട് ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒട്ടും കുസൃതിയില്ല കേട്ടോ ഇച്ചപ്പന്. കണ്ടോ, അവൻ്റെ ബെഡാണെന്ന് തോന്നുന്നു.
ഇത് മതി, ഈ ഉപ്പിൽ മാറിയാൽ മതിയല്ലേ?
ടാറ്റാ, മാമി പോവാണേ. ടാറ്റാ. ഉമ്മ.
ഉമ്മ താ ഉമ്മ. ഉമ്മ. ഉമ്മ താ.
ആ, നല്ല സമയം.
ഉമ്മ. ഒരു ഉമ്മ കവിളത്ത് തന്നെ.
മാറിയല്ലോ. ഒരു മുളക് വേണ്ട വീണെന്ന് തോന്നുന്നു. ചിലസ്ഥലത്തും ആയിരിക്കുന്നുണ്ട്.
ഉമ്മ. ഈ ഉമ്മ എനിക്ക് വേണ്ട, ഇവിടെ വേണം. ദേ ഇവിടെ
ഇച്ചിരി എടുക്കും, എന്നിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെക്കും.
വീടല്ലേ? ഇത് നേരെ.
ഒന്ന് പേടിപ്പിച്ചേരെ മാമിയെ. മാമി ഒന്ന് പേടിപ്പിച്ചേരെ.
ഞാനോ? പശു കരയുന്ന എങ്ങനെ?
ഞാൻ ഒറ്റയ്ക്കുള്ളതുകൊണ്ടാണ് ഇറങ്ങുന്നേരം ഇച്ചപ്പം കരയാഞ്ഞത്. ഭർത്താവ് കൂടെ കൂടെ കുക്കു അങ്ങാനും ഉണ്ടായിരുന്നു, നിന്ന് കരഞ്ഞേനെ. എന്താണേലും എന്താണ് വാപ്പച്ചി മക്കൾക്ക് സ്വീറ്റ് ബൺ വാങ്ങിച്ചു തന്നു വിട്ടാണ് കേട്ടോ. ഇനി മക്കൾ വന്നു കാപ്പിയൊക്കെ കൊടുക്കാനായിട്ട് തന്നെ ഈ സ്വീറ്റ് ബൺ ഞാൻ എടുത്തതാണ്. അടിപൊളിയായിരുന്നു കേട്ടോ. സ്വീറ്റ് ബണ്ണോ ക്രീം ബണ്ണോ എന്നാ പേര് വേണമെങ്കിലും ഇടാം. കാരണം ഇതിനകത്ത് ഇങ്ങനെ ക്രീമൊക്കെ വെച്ച് നല്ലപോലെ സെറ്റ് ചെയ്തേക്കുന്നതാണ്. ഒരു കടുകാപ്പി ഇട്ട് ഒരു സ്വീറ്റ് ബണ്ണൊക്കെ അങ്ങ് കഴിച്ചു കേട്ടോ. അടിപൊളിയായിരുന്നു. ഇച്ചിരി മഴയൊക്കെ ഉണ്ട് പുറത്ത്, അതുകൊണ്ട് തന്നെ നല്ലപോലെ ഒരു പരുവാണ് കഴിക്കാൻ, കാപ്പിയിട്ട് ബണ്ണൊക്കെ കഴിച്ചിരിക്കാനായിട്ട്. എനിക്കിങ്ങനത്തെ ബണ്ണൊന്നും ഇഷ്ടമല്ല, പക്ഷെ എന്തോ ഇത് കണ്ടപ്പോൾ ഒന്ന് കഴിക്കണമെന്ന് തോന്നി. അപ്പോൾ ഒന്ന് പിച്ചി നോക്കിയതാണ്. നല്ല സോഫ്റ്റാണ്, നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
രണ്ട് മൂന്ന് ദിവസമായിട്ട് അവിടെ അല്ല, കോഴിക്കോടൊക്കെ നല്ലതായിട്ട് ആരുടെ?
എന്താണെങ്കിലും ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞ് അതിന് മാഗി വേണമെന്ന് പറഞ്ഞ് ബഹളം വെച്ചു.
ചേട്ടൻ്റെ അനിയൻ്റെ റോഷൻ ചേട്ടനല്ലേ?
സാധാരണ ഞാൻ മാഗി ഇരിപ്പുണ്ടെങ്കിൽ മക്കൾ വരുന്നതിന് മുമ്പ് തന്നെ മാഗി റെഡിയാക്കുന്നതാണ് കേട്ടോ. എന്താണെന്ന് പറഞ്ഞാൽ എനിക്കൊരു ചെറിയ ജലദോഷമുണ്ട്. ചെറുതല്ല, നല്ല രീതിയിൽ വന്നപ്പോൾ തൊട്ടേ ഒരു ജലദോഷമുണ്ട്. ഇപ്പം സംസാരത്തിൽ തന്നെ നിങ്ങൾക്കറിയാം സൗണ്ടിന് വ്യത്യാസം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുവേ ഒരു മടി കാണിച്ചു കേട്ടോ. അതുകൊണ്ട് കുക്കുമോള് വന്നു കഴിഞ്ഞിട്ട് മാഗി ഉണ്ടാക്കാനായിട്ട് റെഡിയാക്കുവാണ്. ഇവർ വരുന്നതിന് മുമ്പായിരുന്നെങ്കിൽ കുറച്ച് വെജിറ്റബിളൊക്കെ ഞാൻ അരിഞ്ഞ് ചേർത്തേനെ. എന്താണേലും മാഗി ഉണ്ടാക്കിക്കൊണ്ട് ഒരുപാട് നേരം നിൽക്കാനും എനിക്ക് വയ്യ. അതുകൊണ്ട് തന്നെ സാധാ രീതിയിൽ തന്നെ ഒന്ന് മാഗി ഒന്ന് വേവിച്ചെടുക്കുവാണ്. മാഗി ഒന്ന് തിളച്ച് വെന്ത് കുറച്ചായപ്പോഴത്തേക്ക് അതിലേക്ക് മാഗി മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. മാഗിയുടെ ഒപ്പം കിട്ടിയ മസാലയാണ്, സെപ്പറേറ്റ് മസാലയല്ല. സാധാരണ പച്ചക്കറിയും മുളക് പൊടിയൊക്കെ അത്യാവശ്യം ചേർത്ത് നല്ല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഒന്നിനും വയ്യ, നിൽക്കാൻ വയ്യ, തലവേദനയൊക്കെയാണ്. എങ്ങനെയും ഒന്ന് കിടന്നാൽ മതി. അതുകൊണ്ട് തന്നെ മക്കൾ തന്നെയാണത് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് തന്നെ പറയണം. അവരെ തന്നെ പാചകമൊന്നും ചെയ്യിപ്പിക്കാറായില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കൂടെ വന്ന് നിൽക്കുന്നുണ്ട്. തീയെ കളിക്കുന്നത് എനിക്ക് പേടിയാണ്. അതുകൊണ്ട് ഇവിടെ നന്നായിട്ട് മാഗി ഒന്ന് പറ്റി വന്നതിന് ശേഷം ഒരു മുട്ട ഉടച്ചിട്ട് കൊടുക്കുവാൻ വേണ്ടിയാണ്. നല്ല ടേസ്റ്റായിരിക്കും മുട്ട ചേർത്ത് മാഗി ഉണ്ടാക്കിയാൽ. ഞാൻ സാധാരണ മുട്ട വേറൊരു പാത്രത്തിൽ ചിക്കി എടുക്കാറാണ് പതിവ്. അതാണ്ട് ഇന്നിങ്ങനെയാണ് കേട്ടോ. നടുക്കൊരു സ്പേസ് ഉണ്ടാക്കിയെടുത്ത് അതിലേക്കൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് ചിക്കി എടുക്കുകയാണ്. പക്ഷേ ഇത് ഫ്ലോപ്പായി പോയി കേട്ടോ. സാധാരണ മറ്റൊരു പാത്രത്തിൽ മുട്ട ചിക്കിയെടുത്ത് മാഗിയുടെ കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ മാഗി വെന്ത ഒന്ന് ഊറ്റിയെടുക്കാറുമുണ്ട്. ഇന്നതൊന്നും ചെയ്യാൻ നിൽക്കാത്തത് കൊണ്ട് തന്നെ വേണ്ട ഒരുമാതിരി ഒട്ടിപ്പിടിച്ചതുപോലെയൊക്കെ ആയിപ്പോയി. ഇത് മാഗി നല്ലതായിട്ട് കിട്ടിയിട്ടില്ല.
എങ്കിലും ഫത്തായിനെ പറ്റിക്കാൻ ഇങ്ങനെയൊക്കെ തന്നെ മതി കേട്ടോ, ധാരാളമാണ്. ഇതുവരെ മാഗി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ആയിട്ടില്ല, ആദ്യമായിട്ടാണ്. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരുമാതിരി കട്ടയൊക്കെ പിടിച്ച് പോയി, സാധാരണ ഇങ്ങനെ വരുന്നതല്ല. എന്താണേലും ഫത്തായിന് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവന് മാഗിന്ന് കേട്ടാൽ മതി. ഈ ഫ്ലോപ്പായ എൻ്റെ സങ്കടം തീർക്കാൻ വേണ്ടി തന്നെ ഞങ്ങളിവിടെ കപ്പളങ്ങ ഒന്ന് പൂശാൻ തീരുമാനിച്ചു. അതിന് വേണ്ടി തന്നെ കപ്പളങ്ങ എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി കപ്പളങ്ങയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇത് റെഡ് ലേഡി കപ്പളങ്ങയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പകുതി പോലും നമുക്ക് ആവശ്യമില്ല. ഞങ്ങളെന്നാലും പകുതി ഭാഗമൊന്ന് എടുത്തിട്ടുണ്ട്. ഒരുപാട് പൊക്കത്തിൽ നിന്ന് താഴേക്ക് വീണ്, അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് ചതഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ചെത്തിയെടുക്കുന്ന റിസ്ക് ആയിരിക്കും. മോളെ പറഞ്ഞത് പകുതി മുറിച്ച് കൈ കൊടുത്താൽ മതി, അവൾ സ്പൂൺ വെച്ച് കോരി കഴിച്ചോളാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അതിൻ്റെ പകുതി മുറിച്ച് അവളുടെ കൈ കൊടുത്തു. ഒരു ഭാഗം ഞാനത് ചെത്തിയെടുക്കാൻ ശ്രമിച്ചു കേട്ടോ, ചെത്തിയെടുക്കാൻ കിട്ടുന്നില്ല. എന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ വിട്ടു പോകുന്നൊരു പരുവത്തിലാണ്. അവൾ തന്നെ ഇവിടെ സ്പൂൺ കൊണ്ട് ചുരണ്ടി അടിപൊളിയായിട്ട് കഴിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് JCBയുടെ ശബ്ദം കേട്ടതാണ് മോൻ വിട്ടുപോയതാട്ടോ JCB കാണാനായിട്ട്. നമ്മുടെ വീടിൻ്റെ തൊട്ട് മേളിൽ തന്നെ ഒരു വീട് പണി നടക്കുമായിരുന്നു. അവിടെ വന്ന JCB ആണ്. അവൻ JCBക്കാരൻ പയ്യനെ സോപ്പിട്ട് ആ JCB കയറിയിരുന്നതാണ് ഡ്രൈവറായി മാറിയിട്ടുണ്ട് കേട്ടോ. ഒന്നാമത് വണ്ടികളെല്ലാം ഒരുപാട് ഇഷ്ടമാണ് ഫത്തായിന്.
ഒരുപാട് ആഗ്രഹമായിരുന്നു JCB കയറണമെന്ന്.
ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിച്ചിട്ടൊന്നും വരുന്നില്ലായിരുന്നു. അമ്മ പൊക്കോ പിന്നെ വന്നേക്കാന്നൊക്കെ പറഞ്ഞ് അവിടെ തന്നെ ഇരിപ്പായിരുന്നു. ഒരുപാട് ഹാപ്പി ആയിരുന്നു എന്ന് പറയണം കേട്ടോ. കാരണം അവൻ അതുപോലെ സന്തോഷമായിരുന്നു JCB കയറിയതിൻ്റെ. വീട്ടിൽ വന്നിട്ടാണ് അക്കച്ചിപ്പെണ്ണിനോട് ഒരുപാട് കഥ പറയുന്നുണ്ട്, JCBയുടെ മാമൻ പറഞ്ഞതും JCBയിൽ എന്നാ ചെയ്തതും ഒക്കെ. JCB കുറച്ച് നേരം ഇരുന്ന് ഓടിച്ചു കൊടുത്തപ്പോൾ ഇനി JCBയിൽ എന്നാക്കെ ഉണ്ടെന്ന് ഇറങ്ങി നിന്ന് പരിശോധിച്ച് നോക്കുകയാണ്. JCBയുടെ ലൈറ്റും JCBയുടെ സീറ്റുകളും JCBയുടെ ഓരോ സാധനങ്ങളും അവരെല്ലാം തന്നെ കണ്ടുപിടിച്ചെന്ന് പറയണം. അങ്ങനെ തന്നെ ഒരു 2-2.5 മണിക്കൂർ ആശാൻ അതിനകത്ത് തന്നെ ഇരുന്നു. ആ കുറച്ച് കൊച്ചാണെ ഇറക്കി വിട്ടുമില്ല. ഞാൻ പല പ്രാവശ്യം ചെന്ന് പറഞ്ഞ് ഇറക്കി വിടാനായിട്ട് വിട്ടില്ല. ഹോംവർക്കൊക്കെ ചെയ്യാനുള്ള സന്ധ്യയ്ക്ക് മുന്നേ ചെയ്യണം, അല്ലെ പെട്ടെന്ന് അവൻ ഉറക്കം വരുമെന്നൊക്കെ പറഞ്ഞിട്ട് അവനൊട്ട് വന്നുമില്ല. ഈ ചെറുക്കൻ കൊച്ചൊട്ട് വിട്ടുമില്ല. അങ്ങനെ JCB എങ്ങനെയൊക്കെയോ പിടിച്ച് പറക്കി ഫത്തായിനെ കൊണ്ട് ഇറങ്ങി വരേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.